നിങ്ങൾ പൈസ ഉണ്ടാക്കുകയാണ്.
ആരോപണങ്ങൾ അവസാനിക്കുന്നില്ല, ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കുന്നു.
കള്ളൻ പറഞ്ഞ പെരുങ്കള്ളൻ അയാൾ.
ഹാമിദ് ആറ്റക്കോയ തങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് നേരെ നിരവധി ആളുകൾ പലവിധ ആരോപണങ്ങളുമായി രംഗത്ത് വന്നുകൊണ്ടേയിരിക്കുന്നു.
പറ്റുമോ ഉമ്മായിക്ക്?
അഫാനോട് ക്ഷമിക്കാൻ എൻ്റെ പൊന്നപ്പിയെ കൊന്നില്ല അവൻ. എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല എൻ്റെ കൊച്ചിൻ്റെ അടുത്ത്, എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. എൻ്റെ പൊന്നെ കൊന്ന കൊന്നളഞ്ഞു,
അവസാനല്ലേ?
ആസാനെ കൊന്നളഞ്ഞു.
ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.
ജാമ്യം അനുവദിച്ചതിനൊപ്പം ചില വ്യവസ്ഥകൾ കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വ്യവസ്ഥകൾ എന്ന് പറയുന്നത് അൻപതിനായിരം രൂപയുടെ ബോണ്ട് നൽകണം. ഒപ്പം തന്നെ വിദ്യാർത്ഥികൾ അന്വേഷണവുമായി സഹകരിക്കണം സഹകരിക്കും സഹകരിക്കണം. അതിന് രക്ഷിതാക്കൾ അത് സംബന്ധിച്ച് സത്യവാങ്മൂലം നൽകണം. മാത്രവുമല്ല
ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും ജനങ്ങളെ പറ്റിച്ചു. ഒരുപാട് പൈസ ഇട്ട് കുഞ്ഞാ മുങ്ങി. ഓ എന്താണ് പിന്നെ?
എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, അതായത് പാണ്ടിക്കാട്ട് കുഞ്ഞാനാണെങ്കിലും ഹാമിദ് യാസിൻ തങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ലാസ്റ്റായിട്ട് നമ്മളെ ഹൈദരാബാദ് വിമാന അപകടങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഷഹബാസിൻ്റെ കൊലപാതകങ്ങളാണെങ്കിലും അഫാൻ ഷഹബാസിൻ്റെ കൊലപാതകങ്ങളാണെങ്കിലും അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ അഫാൻ്റെ ഒക്കെ ആണെങ്കിൽ പോലും ചർച്ചയ്ക്ക് എടുക്കുന്നത് ഇപ്പം എന്താ പറയുക, ഹാമിദ് തങ്ങൾ ആ കൊടിമരം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറേ പൊട്ടത്തരങ്ങൾ പറയുന്ന ആ ഒരു സംഭവമാണ്. അത് ആത്മീയ ചൂഷണം എന്നുള്ള പറയാം. മറ്റുള്ളത് പറഞ്ഞാൽ വിശ്വാസവഞ്ചന എന്നാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ നടത്തിയത്. ഏകദേശം എന്താ പറയുക, ആളുമ്മ ആയിരം രൂപ വെച്ച് പതിനായിരക്കണക്കിന് കൂപ്പണുകൾ എടുത്ത് ആളുകളെ വിഡ്ഢികളാക്കി എന്നുള്ള ഒരു ന്യൂസ് നമ്മൾ കണ്ടിരുന്നു. സത്യാവസ്ഥ എന്താണെന്ന് അത് അതിന് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല, അപ്പം എനിക്കതുകൊണ്ട് അത് ചർച്ചയ്ക്ക് ഇടേണ്ട ആവശ്യമില്ല. പക്ഷേങ്കിൽ അതൊക്കെയാണ് ആയിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട ന്യൂസുകൾ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെയാണ് ലാസ്റ്റായിട്ട് നമ്മൾ കണ്ടത് എന്താ പറയുക, ഈ അപകടം. തൊട്ട് മുൻപ് പറഞ്ഞു കഴിഞ്ഞാൽ ഷഹബാസിൻ്റെ കൊലപാതകം, അതിലിപ്പം ഇന്നലെയൊക്കെ ആയിട്ട് ജാമ്യം അനുവദിച്ചിട്ടുണ്ട്, പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള ന്യൂസൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അങ്ങനെ ചർച്ചയ്ക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കൊലപാതകങ്ങൾ, ഇപ്പം അഫാന് അഞ്ച് പേരെ കൊലപ്പെടുത്തി. അഫാൻ അറിയ എന്താ എന്തിനാണ് എന്തിനു വേണ്ടിയാണ് കൊലപ്പെടുത്തി അഫാൻ അറിയൂല. ഈ കൊലപ്പെട്ട കൊല ചെയ്യപ്പെട്ട ആളുകളുണ്ടല്ലോ, അവരെന്തിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യപ്പെട്ടത് എന്ന് അവർക്കും അറിയില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പം നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഖേദകരമായ കാര്യം. ഇപ്പം ഷഹബാസിൻ്റെ കൊലയാളികൾ മാസങ്ങൾക്ക് മുൻപ് പറഞ്ഞാണ് ആൾക്കൂട്ട കൊലപാതകത്തിന് കേസില്ല, അതുകൊണ്ട് നമുക്കൊരു പ്രശ്നം പറ്റൂല എന്ന് അവർ തന്നെ പറഞ്ഞ് ഇപ്പം ജാമ്യം അവർക്ക് കിട്ടി. അവർ എക്സാം എഴുതി, അവർക്ക് റിസൾട്ട് വന്നു, അവരിപ്പം ജാമ്യവും കിട്ടി. ആർക്ക് നഷ്ടപ്പെട്ടു? ആർക്കാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്?
അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് പല കാര്യങ്ങളും. നമ്മൾ നമ്മളെ വീട്ടിലുള്ള നമ്മളെ മക്കളെ നമുക്കത് ചെയ്യാൻ കഴിയുള്ളൂ ഇന്നത്തെ സാഹചര്യത്തിൽ. കാലത്തെ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. പല ആളുകളും പറയുന്നത് കാലം മാറി കാലം മാറി. ഒരിക്കലും കാലം മാറിയിട്ടില്ല. നമ്മൾ മാറ്റപ്പെട്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ കാലത്തുള്ള മനുഷ്യരുടെ ചിന്താഗതി, സൂപ്പർ കമ്പ്യൂട്ടർ ഈ യുഗത്തിൽ ഇപ്പോൾ പല ക്യാമ്പസുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇന്നലെ ഒരു വീഡിയോസ് കണ്ടു നമ്മൾ. എന്ത് കണ്ടത്? കൂട്ടുകാരനുമായി സംസാരിച്ചുകൊണ്ടിരിക്കെ, അല്ലെങ്കിൽ കൂട്ടുകാരി കൂട്ടുകാരന്മാരുമായി സംസാരിച്ചുകൊണ്ടിരിക്കെ പിണങ്ങിയിട്ട് ഒരു ലോറിയുടെ മുൻപിലേക്ക് പോയി ആത്മഹത്യ ചെയ് ശ്രമിച്ച ആ ലോറിക്കാരൻ്റെ എന്താ കഠിന പരിശ്രമം കൊണ്ട് ആ വിദ്യാർത്ഥിക്ക് ജീവൻ തിരിച്ചു കിട്ടി. ഇങ്ങനെയുള്ള ന്യൂസുകളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്താണ് ഇത്, എവിടുന്നാണ് ഈ ചിന്താഗതി വന്നിട്ടുള്ളതെന്ന് നമ്മൾ സ്വയം സൂക്ഷി നമ്മൾ സ്വയം വിലയിരുത്തുക, ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടതാണ് ആ വീഡിയോസൊക്കെ. എന്ത് ചെയ്താണ്, അവനവൻ്റെ കൂട്ടുകാരിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കെ അവനക്ക് എന്തോ പറ്റാത്ത കണ്ടു, അവൻ ഓടിച്ചെന്ന് എന്താണ് അവൻ പോയി ആത്മഹത്യ ചെയ്യാണ്. എന്തിനാണ്, അവൻ്റെ ചിന്താഗതി എങ്ങോട്ടേക്കാണ് പോയിട്ടുള്ളത്? അപ്പം ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മൾ പലപ്പോഴായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ നമ്മളെ വളർത്തുന്ന മക്കളെ ശ്രദ്ധിക്കുക. ഇന്നത്തെ കാലത്ത് ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. കാലമല്ല മാറിയിട്ടുള്ളത്, നമ്മളുള്ള മനുഷ്യരാണ് മാറിയിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും കാലത്തെ പഴി ചേർക്കാണ്ടിരിക്കുക. അഫാൻ്റെ ഉമ്മ പറഞ്ഞ ഡയലോഗ് നമ്മൾ കണ്ടതാണ്. എന്താ വെച്ചാൽ, എൻ്റെ മോനെ, എൻ്റെ ചെറിയ അസാൻ മോനോ എന്താണ് ആ രണ്ടാമത്തെ അനിയൻ്റെ പേര്, അവനെ കൊന്ന അവനെ കൊന്നവരോട് എനിക്കൊരിക്കലും മാപ്പില്ല. സ്വയം ബുദ്ധി ഇല്ലാത്ത സമയത്ത് എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർ സ്വയം ബുദ്ധി ഏറ്റെടുത്ത കൊണ്ട് വീണ്ടെടുത്ത കൊണ്ട് അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അഫാനോട് ക്ഷമിക്കാൻ എൻ്റെ പൊന്നാപ്പിയെ കൊന്നില്ല അവൻ. എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല എൻ്റെ കൊച്ചിൻ്റെ അടുത്ത്.
അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ ഓരോ ന്യൂസ്, നമ്മളെ കേരളമാണ്, ഇവിടെ ശിക്ഷാവിധി ഇത്രയേ ഉള്ളൂ.
എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല.
അപ്പോൾ ഓരോ ദിവസങ്ങൾ കൊണ്ടും ഓരോ അപ്ഡേറ്റുകൾ ഇങ്ങനെ വരികയാണ്. ഇപ്പോൾ ലാസ്റ്റായിട്ട് ഹൈദരാബാദിൽ വന്ന ആ ഒരു ന്യൂസൊക്കെ നമ്മൾ കണ്ടതാണ്. വളരെ സങ്കടം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേര് ആ അവിടെ ആ വിമാനം പൊട്ടി വീണോടത്ത് എന്താ പറയുക, ഡോക്ടറാകാൻ വേണ്ടി പഠിക്കുന്ന മൂന്നാല് വിദ്യാർത്ഥികൾ മരിച്ചു. അങ്ങനെയുള്ള വളരെ സങ്കടകരമായ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം നമ്മൾ എനിക്ക് ലാസ്റ്റ് പറയാനുള്ളത്, നമ്മളൊരിക്കലും കാലത്തെ പഴി ചേർക്കരുത്. നമ്മളെ വളർത്തുന്ന നമ്മളെ ചുറ്റുപാടും നമ്മൾ എങ്ങനെയാണെന്ന് സ്വയം വിലയിരുത്തുക. നമ്മളെ മക്കൾക്കൊക്കെ മതകാര്യങ്ങളാണെങ്കിലും ഏത് ഭൗതിക കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും നമ്മളത് കറക്റ്റായിട്ട് എന്താ പറയുക, മതകാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവർക്ക് എന്താ പറയുക, അവർ ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത് സൂക്ഷിക്കുക. ആത്മീയ ചൂഷകന്മാരും ഒരുപാട് നമ്മൾക്ക് ചുറ്റും വലവീശുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നമ്മൾക്ക് കുറച്ചൊക്കെ ഒരു ആത്മീയപരമായിട്ട് കുറച്ച് അറിവ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മളെ മക്കൾ വഴിപിഴച്ചു പോകില്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഒരിക്കലും നമ്മൾ കാലത്തെ പഴി ചേർക്കരുത്. കാലത്തെ പ്രശ്നമല്ല, നമ്മളെ ഈ ജീവിക്കുന്ന മനുഷ്യന്മാരെ പ്രശ്നമാണ്. അപ്പോൾ ഓക്കെ, ബൈ.